നിങ്ങൾ
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ചന്ദ്രൻ പിളർന്നു. പക്ഷേ sullami എന്താണ് അതിനെ നിഷേധിച്ചു.
ചന്ദ്രൻ പിളർന്ന സംഭവം നിഷേധിക്കുക വഴി താങ്കൾ ഹദീസ് നിഷേധിയായി എന്ന് പറയുന്നു. എന്ത് പറയുന്നു?
അതായത് ചന്ദ്രൻ പിളർന്ന വിഷയത്തിൽ സംബന്ധിച്ച് ഈ ഭിന്നതയുടെ ഈ സഹായ ആനുകൂല്യത്തിൽ ഞാനൊരു അഭിപ്രായം പ്രകടിപ്പിച്ചിട്ടില്ല. ഞാൻ ആദ്യം വിവരിച്ചതുപോലെ ഇവരെൻ്റെ വീട്ടിൽ വന്ന് എന്നെ ക്ഷണിക്കണ മുമ്പ് ഞാൻ ജാമ്യ നദവിയിൽ അധ്യാപകനായി ജോലി ചെയ്യുന്ന സമയത്ത് ഞാൻ എഴുതിയതാണ് സഹി ബുഖാരിൻ്റെ പരിഭാഷ. ഈ ബുഖാരിലെ പരിഭാഷയിലെ ഒരു പ്രസ്താവനയാണ് ഇവർ എന്നെ ഞാൻ ചന്ദ്രൻ പിളർന്ന എന്ന മൂല്യത്തിനെ എതിർത്ത് തെളിവെടുക്കുന്നത്. ഞാൻ വ്യാഖ്യാനം വായിച്ച് കേൾപ്പിച്ചുതരാം. ഇബ്നു ഹജർ എഴുതുന്നു, അനസും ഇബ്നു അബ്ബാസും ഈ സംഭവത്തിന് സാക്ഷികളായിട്ടില്ല. കാരണം ഈ സംഭവം ഹിജ്റയുടെ 5-ാം വർഷം മുമ്പ് മക്കയിൽ വെച്ച് സംഭവിച്ചതാണ്. ഇബ്നു അബ്ബാസ് അന്ന് ജനിച്ചില്ല. അനസിൻ്റെ ഇബ്നു അബ്ബാസിൻ്റെ ഇബ്നു മസൂദിൻ്റെ 3 ഹദീസാണ് ഇതിൽ ബുഖാരി ഉദ്ധരിക്കുന്നത്. എന്നിട്ട് ഫത്ഹുൽ ബാരി ഹദീസിനെ വിമർശിച്ച് ഈ ഹദീസുകളെ ഇത് പറയുകയാണ്, 5 വർഷം മുമ്പ് മക്കയിൽ വെച്ച് സംഭവിച്ചതാണ്. ഇബ്നു അബ്ബാസ് അന്ന് ജനിച്ചിട്ടില്ല. അനസ് 4 വയസ്സുള്ള കുട്ടിയായി മദീന ജീവിക്കുകയാണ്, അല്ലെങ്കിൽ 5 വയസ്സ്. ഇബ്നു മസൂദ് സംഭവത്തിന് ഹാജരായത് വ്യക്തമായി ഈ റിപ്പോർട്ടിൽ പറയുന്നുമില്ല. ഇത് ഫത്ഹുൽ ബാരി 8-548. ഇവിടെ ഇങ്ങനെ ഫത്ഹുൽ ബാരി ഇല്ലാന്ന് ഈ വർഗം പറയോ ഞാൻ കളവ് പറഞ്ഞതാണെന്നുള്ളത്? പക്ഷേ ഇവർ പറഞ്ഞെന്തരുണ്ടോ? പിന്നെ ഫത്തുൽ വമിമ്മൻ സർറഹ ബി റുഹിയത്തി ദാലിക ഇബ്നു മസൂദ്. ഇബ്നു മസൂദ് വ്യക്തമായിട്ട് തന്നെ ചന്ദ്രൻ പിളർത്തുന്നത് പറഞ്ഞിട്ടുണ്ട്. ഈ ഭാഗം ഞാൻ വിട്ട് കളഞ്ഞോലോ, അപ്പം ഞാൻ വിട്ട് ഉദ്ധരിച്ചില്ല. അപ്പം ഈ ഭാഗം ഞാൻ വിട്ട് കളഞ്ഞുകൊണ്ട് ഞാൻ ഈ ചന്ദ്രൻ പിളർന്നെന്നതിനെ എതിർക്കുകയാണെന്ന് പറയാണ്. അങ്ങനെയാണെങ്കിൽ കൂട്ടരെ, ഒരാൾ ഞാൻ വിമർശന ആമുഖത്തിൽ തന്നെ പറഞ്ഞ വിമർശന വിധേയമായ ഹദീസുകളെ കുറിച്ച് പണ്ഡിതന്മാർ പറഞ്ഞ ഉദ്ധരിക്കുന്ന പറഞ്ഞിട്ടുള്ളത് അതന്നെ എൻ്റെ അഭിപ്രായങ്ങൾ കാണും വേണ്ടെന്ന് പറഞ്ഞ് ഹദീസിൻ്റെ ന്യൂനതകളുള്ളത് പണ്ഡിതന്മാർ പറഞ്ഞാൽ ഞാൻ വിവരിക്കുക ചെയ്തിട്ടുള്ളൂ. ഞാൻ വിട്ടതൊക്കെ എതിർക്കാന്ന് പറയുകയാണെങ്കിൽ എന്നെ ഇവർക്ക് പരലോക നിഷേധം ദൈവനിഷേധിയൊക്കെ ആയിട്ട് വരെ ചിത്രീകരിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ എൻ്റെ നൂറുലക്കീമിൻ്റെ പരിഭാഷയിൽ ചന്ദ്രൻ പിളർന്ന മുജത്തിനെ ഞാൻ അംഗീകരിക്കുക ചെയ്യുന്നത് അത് ഈ വർഗം കണ്ടോ? കാരണം ആ പരിഭാഷയിൽ നൂറുലക്കീൻ്റെ പരിഭാഷയിൽ എനിക്ക് വിയോജിപ്പുള്ളതോടത്തൊക്കെ ഞാൻ അടിക്കുറിപ്പ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ നബിൻ്റെ മുജത്തായി ഈ ചന്ദ്രൻ പിളർന്ന സംഭവത്തെക്കുറിച്ച് പറഞ്ഞത് ഞാൻ അങ്ങനെ അംഗീകരിക്കുകയാണ്, ഞാൻ അടിക്കുറിപ്പ് കൊടുത്തിട്ടില്ല. പിന്നെ എൻ്റെ ഖുർആൻ പരിഭാഷ, ആ ഖുർആൻ പരിഭാഷയിൽ ഞാൻ എഴുതിയ ഭാഗം അത് ശേഷം ഞാൻ എഴുതിയാണ്. ഇത് ഈ ഖുർആൻ പരിഭാഷ പിളർപ്പിന് ശേഷം എഴുതിയതാണെന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം. പക്ഷേ അതിൽ ഞാൻ പറഞ്ഞ ഭാഗങ്ങൾ ഞാൻ കേൾപ്പിച്ചു തരാം. ഈ 1753-ാമത്തെ പേജിൽ ആണ് ആ വിഷയം, ഇഖ്തറബൻ്റെ വിഷയത്തിൽ ഞാൻ ഈ ഇത് എഴുതണത്. 1853, 753. അതാ ഇഖ്തറബത്തി സാഅത്തു വൻ ഷക്കൽ ഖമർ, അന്ത്യസമയം അടുത്തു വന്നിരിക്കുന്നു, ചന്ദ്രൻ പിളരുകയും ചെയ്തിരിക്കുന്നു. വ്യാഖ്യാനം: അന്ത്യദിനത്തിൽ സംഭവിക്കുവാൻ പോകുന്ന സംഗതികൾ മിക്ക സൂക്തങ്ങളിലും ഭൂതകാലത്ത് കഴിഞ്ഞുപോയ ഒരു സംഭവം പോലെ എടുത്തു പറയുന്നത് കാണാം. അതുപോലെ പരലോകത്ത് സംഭവിക്കാൻ പോകുന്ന സംഗതികളും ഗണ്യമായ ഒരു സംഗതി അവതരിപ്പിക്കുന്ന സന്ദർഭത്തിൽ ഈ സാഹിത്യ പ്രയോഗം ഖുർആൻ ഉപയോഗിക്കുക. ഈ ശൈലിയാണ് ഇവിടെയും. ഇമാം മാവർദി പറയുന്നു, തീർച്ചയായും ഈ വ്യാഖ്യാനമാണ് ഭൂരിപക്ഷം പണ്ഡിതന്മാരും നൽകുന്നത്. കാരണം ചന്ദ്രൻ പിളർന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും അത് ദർശിക്കുമായിരുന്നു. ഖുർത്തുബി. 2. നബി തൻ്റെ വിരലുകൾ ചേർത്തി പിടിച്ചുകൊണ്ട് അന്ത്യദിനവും ഞാനും ഇതുപോലെയാണെന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. സത്യം വെളിപ്പെടുകയും 3. സത്യം വെളിപ്പെടുകയും വ്യക്തമാവുകയും ചെയ്തു എന്നും ചന്ദ്രൻ പിളർന്നു എന്നതുകൊണ്ട് വിവക്ഷിക്കുന്നു. അറബികൾ ഒരു കാര്യം വ്യക്തമായാൽ ചന്ദ്രൻ പിളർന്നു എന്ന് പറയാറുണ്ട്. തഫ്സീർ ഖുർത്തുബിയിൽ നിന്ന്. ശേഷം ഇതിന് അദ്ദേഹം തെളിവായി അറബി പദ്യങ്ങൾ ഉദ്ധരിക്കുന്നു. 4. ഇരുട്ട് നീങ്ങുന്നതിനും ചന്ദ്രൻ പിളർന്നു എന്ന് പറയാറുണ്ട്. ഇരുട്ടിനെ ചന്ദ്രൻ പിളർത്തുന്നു, ഇരുട്ടിനെ ചന്ദ്രൻ പിളർത്തുന്നു. 5. മക്കായിൽ വെച്ച് ചന്ദ്രൻ രണ്ട് കഷ്ണമായി പിളർന്നുവെന്നും വ്യാഖ്യാനിക്കുന്നു. നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം, ഞാൻ ഈ എൻ്റെ പരിഭാഷന്റെ ശൈലി ഒരു വ്യാഖ്യാനത്തിന് സ്വീകാര്യമായ അർത്ഥങ്ങൾ മാത്രമേ ഞാൻ നമ്പറിട്ട് കൊടുക്കാറുള്ളൂ. എനിക്ക് സ്വീകാര്യമായതല്ല അല്ലാത്ത ഞാൻ കൊടുക്കാറില്ല. ഇനി കൊടുത്താൽ തന്നെ അതിന് ഗണനയും ചെയ്യും. ഞാൻ അഞ്ചാമത്തെ വ്യാഖ്യാനമായിട്ട് തന്നെ ഈ ആയത്തിന് വരെ കൊടുക്കാമെന്ന. ചന്ദ്രൻ അറബികളുടെ ഗോത്രാധിപത്യത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ഒരു ചിഹ്നം കൂടിയായിരുന്നു. യഹൂദികൾക്ക് ഈ യാഥാർത്ഥ്യം അറിയാമായിരുന്നു. അപ്പോൾ ചന്ദ്രനെ പ്രത്യേകം എടുത്തു പറഞ്ഞതിൽ അറബികളും സംസ്കാരവും ആധിപത്യവും നശിക്കുവാൻ പോവുകയാണെന്ന ഒരു ആന്തരിക ആശയം ഉൾക്കൊള്ളുന്നു. ഇത്രയാണ് എഴുതിയത്. ഞാൻ ആ അർത്ഥവും കൊടുക്കുന്ന വിരോധമല്ല. അതേ സമയത്ത് കൂട്ടായി അബ്ദുള്ളാജിൻ്റെ ഒരു പ്രസംഗം, ഇത് പ്രധാന ഒരു മുജാഹിദായിരുന്ന ഉമ്മർട്ടിയാജി അദ്ദേഹത്തിൻ്റെ നാട്ടിൽ നടന്ന സംഭവങ്ങളെക്കുറിച്ച് എഴുതിയതാണ്. ആ ഒതായാലും അബ്ദുള്ളാജി, കൂട്ടായി അബ്ദുള്ളാജി വന്നു. കൂട്ടായി അബ്ദുള്ളാജി ഹദീസ് നിഷേധ ഈ വർഗം പറയോ? മറ്റൊരിക്കൽ വയല് മതിയാക്കി സ്റ്റേജിൽ ഇരുന്ന് മുറുക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കാരണവർക്കൊരു സംശയം, അള്ളാവിൻ്റെ റസൂൽ കമർ പിളർത്തി കാണിച്ചു കൊടുത്തിട്ടില്ലേ, നാളെ പറയാം എന്ന് മാത്രം പറഞ്ഞു. പിറ്റേ ദിവസം വയലിൻ്റെ അവസാനത്തിൽ സൂറത്ത് കമറിലെ ഇഖ്തറബത്തി സാഅത്ത് വാൻ ഷക്കൽ കമർ വൈ യറോ ആയത്തൻ എന്ന ആയത്തോതി. പിന്നെ ഒറ്റ വാക്കിന് അർത്ഥം പറഞ്ഞു. ഇഖ്തറബത്തി സാഅത്തു ഖിയാമം വന്നു, വൻ ഷക്കൽ കമർ കമർ പിളർന്നു, വൈ യറോ ആയത്തൻ ഇങ്ങനെയുള്ള ദൃഷ്ടാന്തങ്ങൾ കണ്ടാലും യുഇരിലു അവർ പിന്തിരിഞ്ഞു കളയും, വയക്കൂലു സിഹ്റും മുസ്തമിർ ഇത് മുഹമ്മദിൻ്റെ സിഹിറിൻ്റെ തുടർച്ചയാണെന്ന് പറയുകയും ചെയ്യും. ഖിയാമം വന്നു, കമർ പിളർന്നു, ഇതെല്ലാമായാലും അവർ വിശ്വസിക്കുകയില്ല. മുഹമ്മദിൻ്റെ ശക്തിമത്തായ സിഹിറിൻ്റെ ഭാഗമാണെന്ന് പറഞ്ഞ് തിരിഞ്ഞു കളയും. മനസ്സിലായോ? ഖിയാമം വന്നോ? ഇല്ല. എന്നാൽ കമർ പിളർന്നിട്ടും ഇല്ല കേട്ടോ.
അന്ന് ഖമർ പിളർന്നു എന്ന് പൊതുവെ മുസ്ലിങ്ങൾ ധരിച്ചിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. ഈ അഭിപ്രായത്തിന് അല്പസ്വല്പം കോളിളക്കം ഉണ്ടാവാതിരുന്നില്ല. പേജ് 16, 17. മർട്ടിയാജി നേതാവാണ് mujahid, അദ്ദേഹം എഴുതിയതാണ്. ഞാൻ ചന്ദ്രൻ പിളർന്നിട്ടില്ല എന്ന് എൻ്റെ പുസ്തകത്തിൽ എവിടെ എഴുതിയിട്ടില്ല. ഞാൻ എൻ്റെ നൂറുൽ യഖീൻ്റെ പരിഭാഷയിൽ അത് പിളർന്നിട്ടുണ്ടെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി സംഘടന പ്രശ്നമല്ലല്ലോ. ഞാൻ പറഞ്ഞ് നിങ്ങളെന്നെ എൻ്റെ വീട്ടിൽ വന്ന അബ്ദുറഹ്മാൻ സലഫിയും, കാരണം ഈ വിമർശനം കാര്യമായിട്ട് ഉന്നയിക്കാറുള്ളത് വായക്കാട് വെച്ച് അബ്ദുറഹ്മാൻ സലഫി ഇപ്പോൾ അടുത്ത് KK sakariyya വന്ന് ഞാൻ ചന്ദ്രൻ പിളർന്നിട്ടില്ല എന്ന് പറഞ്ഞ് എന്നെ നാഗശികാന്തത്ത് ഞാൻ ഹദീസ് നിഷേധിയാണ് എന്നതിന് തെളിവായിട്ട് ഉദ്ധരിക്കുക. അപ്പം ഈ മനുഷ്യൻ എൻ്റെ വീട്ടിൽ വന്ന് ഗ്രൂപ്പിലേക്ക് ക്ഷണിക്കണ മുമ്പാണ് ഞാൻ ഈ ബുഖാരിൻ്റെ പരിഭാഷ എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ഞാൻ പറഞ്ഞ മാതിരി ഇവിടെ പ്രശ്നം ഞാൻ പറഞ്ഞില്ലേ, എൻ്റേതാണ് ഈ കൂട്ടരെ, ഞാൻ എന്തെല്ലാം തിരുത്തണം നിങ്ങൾ എഴുതി തരിക, അതൊക്കെ ഞാൻ എഴുതാം. ഇന്ന് നിങ്ങൾ സംഘടന ഐക്യമുണ്ടാക്കുന്ന ഒരു തീരുമാനം തരുമോ? എങ്കിൽ ഞാൻ തയ്യാറാണ്.